നമസ്കാരം. രാമായണത്തെയും മഹാഭാരതത്തെയും അവഹേളിച്ച് ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും പച്ചത്തെറി വിളിച്ചുകൊണ്ട് Malappuram റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വീരനാട്യം എന്ന നാടകം അവതരിപ്പിച്ചു. Malappuram ജില്ലയിലായതുകൊണ്ട് തന്നെ ആർക്കും സംശയമൊന്നുമില്ല, കാരണം മതേതരമായ Malappuram. പക്ഷെ ഇവിടെയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ തുഞ്ചൻ പറമ്പിൽ പോലും അനുവദിക്കാത്തത്. തിരൂർ നഗരമധ്യത്തിൽ ഒരു മാധ്യമ സ്ഥാപനം മുമ്പ് എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയെങ്കിലും പക്ഷേ തൂവലും മഷിക്കുപ്പിയും മാത്രമായി അവിടെ ഒതുക്കിക്കളഞ്ഞു അവർ. അവിടുത്തെ ഇസ്ലാമിക ഭീകരവാദികളും ആ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന മുസ്ലിം ലീഗും ചേർന്ന് ആണ് ഇത്തരത്തിലൊരു സ്ഥിതി സംജാതമാക്കിയത്. ഇതിന് ഒത്താശ ചെയ്യുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉണ്ട്. അത്രമാത്രം ഭയാനകമായ ഒരു സാഹചര്യമാണ് Malappuram ജില്ലയിലുള്ളത്. ഭാഷാചാര്യൻ ജനിച്ച Malappuram ജില്ലയിൽ ഹിന്ദുവിന് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. ഇസ്ലാമിക ഭീകരവാദികൾ ഇത്തരത്തിൽ പറയുമ്പോൾ ആ വാള് കേവലം ഭീകരവാദികൾ എന്ന് പറയുന്ന ഇസ്ലാമികർക്കിടയിൽ മാത്രമല്ല, മതേതരവാദികളെന്ന് നടിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിലും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ കയ്യിലും കൂടിയാണ് അവർ വച്ചു കൊടുത്തിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ മതേതരവാദവും അതിനിടയിൽ ഇരുട്ടിന്റെ മറവിൽ ഭീകരവാദവും നടത്തുന്ന സംഘങ്ങൾക്ക് അവസരം ഒരുക്കി കൊടുക്കുന്ന പിണിയാളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും നേതൃനിര. കാരണം ഇരു കൂട്ടർക്കും ഇന്നും മുസ്ലിം ലീഗ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന ബദൽ രേഖ വിഷയമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കാരണം മുസ്ലിം ലീഗിനെ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രം നടന്നൊരു ബദൽ രേഖ വിഷയമാണ്. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചെറിയൊരു പിളർപ്പൊക്കെയും നടക്കുകയും ചെയ്തു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ ഒരു കൊടി പോലും ഉണ്ടായില്ല. അവിടെ മൊത്തം പാകിസ്ഥാന്റെ കൊടികൾ, അല്ലെങ്കിൽ പാകിസ്ഥാനോട് സാമ്യമുള്ള മുസ്ലിം ലീഗിന്റെ കൊടികളാണ് ഉണ്ടായിരുന്നത്. പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു പാരമ്പര്യമുണ്ട് Malappuram ജില്ലയിൽ. ഇത് വിളിച്ചു നടന്നവരുടെ മതേതര മുഖം കാണിച്ച് പല്ലിളിക്കുമ്പോൾ നമുക്ക് അവരെ എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? കേവലം ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ മുന്നേയുള്ള ഒരു പ്രാഥമിക അവസ്ഥയിലേക്കാണ് ഇപ്പോൾ Malappuram നീ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മെ കൊണ്ട് ഈ രീതിയിൽ ചിന്തിപ്പിക്കുകയാണ് Malappuram ജില്ല. രാമായണത്തിൻ്റെയും മഹാഭാരതത്തെയും എത്ര വേണോ അപമാനിച്ച് നാടകങ്ങൾ ഒരുക്കാം. എന്നാൽ മുഹമ്മദ് എന്ന പേര് വന്നാൽ തന്നെ കൈവെട്ടുന്ന അവസ്ഥയാണ് കേരളത്തിൽ. മതേതരവാദികൾ എല്ലാവരുടെയും പിന്തുണ അതിന് കിട്ടുകയും ചെയ്യും. എന്നാൽ ഇന്നത് സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എൻ ഐ എ സവാദ് എന്ന ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആളിൻ്റെ ആളുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടുതൽ ദ്രുതഗതിയിലാക്കിയിരിക്കുകയാണ്, കൂടുതൽ സമഗ്രമാക്കിയിരിക്കുകയാണ്. അയാളെ ഒളിപ്പിച്ച ആൾക്കാരെല്ലാം ഇനി പിടിയിലാകും. അതിൽ തന്നെ ഇനി എത്ര കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ആൾക്കാരുണ്ടാകും എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പി എഫ് ഐ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പക്ഷേ ഇനി എത്ര ജോസഫ് മാഷ് ഉണ്ടായാലും ഇത്തരം ഭീകരവാദികൾക്ക് കുട പിടിക്കുന്ന സമീപനമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ പിന്തുടരും എന്ന് ഉയർത്തി കാണിക്കുകയാണ് Malappuram റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച ഈ നാടകം നാടകം നമ്മെ കാണിച്ചു തരുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ ഹറാമാണ് എന്ന് പരോക്ഷമായി പറയുന്നവർ എഴുത്തച്ഛൻ കൂടി രചിച്ച രാമായണത്തോട് കാണിക്കുന്ന അവഹേളം അവഹേളനം എന്തിലേക്കുള്ള വളർച്ചയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ബോധ്യമാകും. മഹാഭാരതത്തെ അപമാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതും ബോധ്യമാകും. ഇത് തികച്ചും ഭീകരവാദം തന്നെയാണ്. ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നവർ അപരിഷ്കൃതമായ രീതിയിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കുമ്പോൾ അത് അവർ ആരെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്? ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കുക എന്ന വ്യാജേന ഹിന്ദു സമൂഹത്തെ മുഴുവൻ എതിർക്കുക എന്ന ലക്ഷ്യമാണ് അവർക്കുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. നോമ്പ് തുറക്കുന്ന സമയത്ത് അന്യമതസ്ഥരുടെ കടകൾ തുറക്കാൻ പാടില്ല എന്ന Malappuram ത്തിന്റെ തിട്ടൂരമാണ് ഇന്ന് രാമായണത്തിൻ്റെയും മഹാഭാരതത്തെയും അപമാനിച്ചതിൽ കൂടി നടപ്പിലാകുന്നതും. അതായത് ഇവിടെ അന്യമതസ്ഥരുടെ ആവശ്യമില്ല എന്നതാണ് അവരുടെ ഒരു ആവശ്യം. അതായത് ഒരു ഗ്രന്ഥവും ഒരു അന്യമതസ്ഥന്റെ ഗ്രന്ഥവും ഇനി വേണ്ട. പക്ഷേ എമ്പുരാനെയും വിലായത്ത് ബുദ്ധയും ഒക്കെ ഒതുക്കിയ ഹിന്ദു സമൂഹത്തിന്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഭീകരവാദത്തെ എതിർത്ത് തോൽപ്പിക്കാനുള്ളൊരു എല്ലാ സമയത്തും അതിൻ്റെ ശേഷി പ്രകടിപ്പിച്ച ഹിന്ദു സമൂഹത്തിന് ഇതുകൂടി പൊളിച്ചെടുക്കാൻ കഴിയും. Web desk Tatwamayi News.